കഴിഞ്ഞ വർഷം രാജ്യത്തെ സ്വകാര്യ മൊബൈൽ സേവനദാതാക്കൾ റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെയാണ് ബി എസ് എൻ എല്ലിന് ശുക്രനുദിച്ചത് എന്ന് പറയാം. സ്വകാര്യ മൊബൈൽ കമ്പനികളെല്ലാം തന്നെ റീചാർജ് പ്ലാനുകളിൽ വലിയ വർധനവ് വരുത്തിയപ്പോൾ പൊതുമേഖലാ മൊബൈൽ സേവനദാതാക്കളായ ബി എസ് എൻ എൽ തങ്ങളുടെ പ്ലാനുകളിൽ മാറ്റം വരുത്തിയില്ല എന്നത് മാത്രമായിരുന്നു സംഭവം. എന്നാൽ ഇതിനു പിന്നാലെ ആരും പ്രതീക്ഷിക്കാത്ത വളർച്ചയാണ് ബി എസ് എൻ എല്ലിനുണ്ടായത്. ജനങ്ങൾ കൂട്ടത്തോടെ സ്വകാര്യ മൊബൈൽ നെറ്റ്വർക്കുകളെ ഉപേക്ഷിച്ച് ബി എസ് എൻ എല്ലിലേക്ക് ചേക്കേറി. ലക്ഷക്കണക്കിന് ഉപയോക്താക്കളാണ് ബി എസ് എൻ എല്ലിലേക്ക് നമ്പർ പോർട്ട് ചെയ്ത് എത്തിയത്. സംഭവം കളറായെന്ന് മനസ്സിലായതോടെ രംഗം കൊഴുപ്പിക്കാൻ തന്നെ ബി എസ് എൻ എൽ തീരുമാനിച്ചു. ഇതോടെ ഒന്നിലേറെ ജനപ്രിയ റീചാർജ് പ്ലാനുകളും പൊതുമേഖലാ മൊബൈൽ സേവനദാതാക്കൾ അവതരിപ്പിച്ചു. സ്വകാര്യ മേഖലയെ വിട്ട് ബി എസ് എൻ എല്ലിലേക്ക് വരുന്നവരുടെ എണ്ണം ഇതോടെ വീണ്ടും വർദ്ധിച്ചു. രാജ്യം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിലാണ് ബി എസ് എൻ എൽ സ്വകാര്യ കമ്പനികളോട് മത്സരിച്ച് മുന്നേറിയത്. മുന്നേറ്റത്തിന് തടയിടാൻ ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ബി എസ് എൻ എല്ലിനെ ബാധിച്ചതേയില്ല. ഫൈവ് ജി പ്ലാനുകളുമായി എത്തിയ വി, ജിയോ, എയർടെൽ എന്നിവയ്ക്ക് മുന്നിലാണ് ഫൈവ് ജി ഇല്ലാതെ ബി എസ് എൻ എൽ പൊരുതി നിൽക്കുന്നത്. ഇപ്പോഴിതാ സ്വകാര്യ മൊബൈൽ സേവനദാതാക്കളുടെ നെറുകയിൽ തല്ലുന്ന തരം ഒരു പ്ലാനാണ് ബി എസ് എൻ എൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള ബി എസ് എൻ എല്ലിന്റെ പ്ലാനിന്റെ സ്വീകാര്യത മറ്റ് കമ്പനികളെ വില കുറയ്ക്കാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വാലിഡിറ്റിയുള്ള പ്ലാനാണ് ബി എസ് എൻ എൽ അവതരിപ്പിച്ചത്. പുതിയ പ്ലാനിൽ പ്രതിമാസം മൂന്ന് ജി ബി ഡാറ്റയടക്കം മുപ്പത്തി ആറ് ജി ബി ഡാറ്റയും മാസം മുന്നൂറ് മിനിറ്റ് വോയിസ് കോളുകളും മുപ്പത് മിനിറ്റ് എസ് എം എസുകളും പ്രതിമാസം സൗജന്യമായി ലഭിക്കും. റോമിംഗും സൗജന്യമാണ്. ഇതോടെ വി, എയർടെൽ അടക്കം കമ്പനികൾക്ക് അവരുടെ പ്ലാനുകളെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇതേ കാലാവധിയുള്ള ഫൈവ് ജി പ്ലാൻ അവതരിപ്പിക്കുന്ന മറ്റ് മിക്ക കമ്പനികളിലും മൂന്നിരട്ടി പണമാണ് വാങ്ങുന്നത്. എന്നാൽ ഓഫറുകളിൽ നേരിയ വ്യത്യാസമുണ്ട് എന്നത് വാസ്തവമാണ്. മിക്ക കമ്പനികളും പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും സൗജന്യമായാണ് നൽകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന് പുറമെ രണ്ട് ബഡ്ജറ്റ് സൗഹൃദ പ്ലാനുകളും ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസം കാലാവധിയുള്ള നാനൂറ്റി പതിനൊന്ന് രൂപയുടെ പ്ലാനും ഒരു വർഷം കാലാവധിയുള്ള ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ പ്ലാനുമാണ് അവ. സ്വകാര്യ കമ്പനികളുമായുള്ള മത്സരം കടുപ്പിച്ചതോടെയാണ് ബി എസ് എൻ എൽ പുതിയ തന്ത്രം പയറ്റുന്നത്. വെറുതെ ലാഭം എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ. പതിനെട്ട് വർഷത്തിന് ശേഷമാണ് നമ്മുടെ ബി എസ് എൻ എൽ ലാഭം എന്തെന്നറിഞ്ഞത്. അതും ചില്ലറ കാശൊന്നുമല്ല. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ലാഭമാണ് രാജ്യത്താകെ ബി എസ് എൻ എല്ലിന് ഈ അടുത്ത് ലഭിച്ചത്. സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിലാണ് ഏറെ പ്രതിസന്ധികളെ മറികടന്ന് കമ്പനി ലാഭത്തിലെത്തിയത്. വെറുതെ അങ്ങ് ലാഭത്തിലെത്തി എന്ന് നിങ്ങളാരും കരുതരുത് കേട്ടോ. സ്വകാര്യ മേഖലയോട് മത്സരിക്കാൻ മനസ്സ് കാണിച്ചു എന്നത് തന്നെയാണ് പ്രധാനം. നവീകരണം, നെറ്റ്വർക്ക് വിപുലീകരണം തുടങ്ങിയവയ്ക്ക് പിന്നാലെ വരുമാനം ഉയർന്നതും ചെലവ് കുറയ്ക്കൽ നടപടികളും ബി എസ് എൻ എല്ലിനെ ലാഭത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു നേട്ടം ബി എസ് എൻ എൽ കൈവരിക്കുന്നത്. ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ച് ഇത് നിർണായകമായ ഒരു വഴിത്തിരിവാണെന്ന് ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് ബി എസ് എൻ എൽ ലാഭം കൊയ്തത് എന്ന് പറഞ്ഞല്ലോ. അതിൽ മലയാളികളായ നമ്മൾക്കും അഭിമാനിക്കാം. കാരണം ഇതിൽ മൂന്നിലൊന്നും നേടിക്കൊടുത്തത് കേരളത്തിൽ നിന്നാണ്. എൺപത് കോടിയാണ് കേരളത്തിൽ നിന്ന് മാത്രം ബി എസ് എൻ എല്ലിന് കിട്ടിയ ലാഭം. അത് ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബി എസ് എൻ എൽ ഉപയോക്താക്കളുടെ എണ്ണം എട്ട് പോയിന്റ് നാല് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അത് ഒൻപത് കോടിയായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ വരുമാന വളർച്ച ഇരുപത് ശതമാനം കവിയുമെന്നാണ് പ്രതീക്ഷ.
ബി എസ് എൻ എല്ലിന്റെ മൊബിലിറ്റി സേവന വരുമാനം പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. ഫൈബർ ടു the home വരുമാനവും പതിനെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും മൊത്തത്തിൽ പൂട്ടുവീഴുമെന്ന് ഒരിക്കൽ ഏവരും കരുതിയിരുന്ന ബി എസ് എൻ എൽ ഇപ്പോൾ നടത്തുന്ന മുന്നേറ്റം രാജ്യത്തെ പൊതുമേഖലയ്ക്ക് ആകെ അഭിമാനവും ആത്മവിശ്വാസവും നൽകുന്നതാണ്. രാജ്യത്താകെ ഫോർ ജി നെറ്റ്വർക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബി എസ് എൻ എൽ പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ മുന്നേറുകയാണ്. കാലഹരണപ്പെട്ടതിന്റെ വക്കിലെത്തിയിരുന്ന ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം ഓപ്പറേറ്റർ എന്ന നിലയിൽ സാമ്പത്തിക വർഷാവസാനത്തോടെ ഇരുപത് ശതമാനം വരുമാന വളർച്ച കൈവരിക്കാനാണ് കമ്പനി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഫോർ ജി സേവനം വ്യാപിപ്പിക്കൽ, ഒപ്റ്റിക് ഫൈബർ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ എന്നിവയ്ക്കായിരുന്നു കഴിഞ്ഞ പാദത്തിൽ കമ്പനി ഊന്നൽ നൽകിയത്. ഇത് വലിയ ഗുണം ചെയ്തെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക ചെലവുകൾ നിയന്ത്രിച്ചതും സ്ഥാപനം ലാഭത്തിലാകാൻ ഒരു കാരണമായി. ഇനി എത്രയും വേഗം ഫൈവ് ജി സേവനം നൽകാൻ തയ്യാറാകുക എന്നതാണ് ബി എസ് എൻ എല്ലിനെ സംബന്ധിച്ചുള്ള പ്രധാന ലക്ഷ്യം. നിലവിൽ ഫോർ ജി സേവനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ടി സി എസിന്റെ സഹകരണത്തോടെ ഒരു ലക്ഷം സൈറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയിലാണ് കമ്പനി ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നഷ്ടമെല്ലാം നികത്തി പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ബി എസ് എൻ എല്ലിന് കേന്ദ്ര സർക്കാർ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ പാക്കേജ് ഏർപ്പെടുത്തിയിരുന്നു. ഈ സഹായം സ്ഥാപനത്തിന് വലിയ ഗുണം ചെയ്തുവെന്നാണ് വിലയിരുത്തൽ.